EDക്ക് മൊഴി നൽകുന്നത് നീട്ടിക്കൊണ്ടുപോയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെയും കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതി അന്വേഷണം നീട്ടിക്കൊണ്ടുപോകാൻ CPMന്റെ നീക്കം. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ അന്വേഷണവുമായി CPM സഹകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ED. ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്ന CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് എത്താതിരുന്നതിനാൽ ഏപ്രിൽ 5-ന് ഹാജരാകാൻ MM വർഗീസിന് ED notice നൽകിയിരിക്കുകയാണ്. വോട്ടെടുപ്പ് തീയതി 26-ന് ശേഷം ഹാജരാകാമെന്ന വർഗീസ് EDയെ രേഖാമൂലം അറിയിച്ചിരുന്നത്. എന്നാൽ 5-ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട വർഗീസിന് ED വീണ്ടും നോട്ടീസ് നൽകുകയായിരുന്നു. ED ആവട്ടെ കേസിൽ അറസ്റ്റ് ഉൾപ്പെടെ തുടർ നടപടി ആലോചിക്കുകയാണ്. CPM നേതാക്കൾ ഹാജരാകാതിരിക്കുന്നത് അന്വേഷണം വൈകിപ്പിക്കുന്നു. ഇതിനകം 90 കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ പ്രതികളുടെ പക്കൽ നിന്നും കണ്ടുകെട്ടിയിട്ടുമുണ്ട്. ഈ തുക ഇരകൾക്ക് ലഭിക്കണമെങ്കിൽ അന്വേഷണവും കോടതി നടപടികളും പൂർത്തിയാക്കണം. CPM സഹകരിക്കാത്തത് മൂലം അന്വേഷണം വൈകുന്നത് ഇരകൾക്ക് നീതി വൈകാൻ ഇടയാകുമെന്ന നിലപാടിലാണ് ED. CPM നേതാക്കൾ ഹാജരാകാതിരിക്കുന്നത് ആസൂത്രിതമെന്ന വിലയിരുത്തലിലാണ് ED. അതുകൊണ്ടാണ് അറസ്റ്റ് ഉൾപ്പെടെ പരിഗണിക്കുന്നത്. കരുവന്നൂരിലെ ക്രമക്കേട് അന്വേഷിക്കാൻ CPM നിയോഗിച്ച പാർട്ടി അന്വേഷണ സമിതി അംഗങ്ങളാണ് PK ബിജുവും PK ഷാജനും. ഇവർ ഒരു മാസത്തോളം കരുവന്നൂരിൽ തങ്ങി അന്വേഷിച്ച പാർട്ടിക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു അന്വേഷണ സമിതിയും റിപ്പോർട്ടുമില്ലെന്നാണ് CPM ഇപ്പോൾ പറയുന്നത്. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്നും PK Biju വൻ തുക വാങ്ങിയതായി സാക്ഷികൾ മൊഴി നൽകിയിരുന്നു.